ഹായ്, പ്ലസ് വൺ ekajalakam അഥവാ സിംഗിൾ വിൻഡോ അഡ്മിഷൻ അഡ്മിഷൻ അതുപോലെ S S L C revaluation, scrutiny, photo copy, allotment ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയും ഓരോ ദിവസവും വീഡിയോസ് വരുന്നതായിരിക്കും. വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും. കാരണം ഈ കാര്യങ്ങളിലൊന്നും നമ്മൾ ചെറിയൊരു മിസ്റ്റേക്ക് പോലും വരുത്താൻ പാടില്ല. കാരണം അത് നമ്മുടെ ഹയർ എഡ്യൂക്കേഷനെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. S S L C exam എഴുതി ഇറങ്ങിയ എല്ലാ സ്റ്റുഡൻസിനും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. സോ സിംഗിൾ വിൻഡോ അഡ്മിഷൻ എന്താണ്? ekajalakam എന്ന് പറയുന്നത് കേരള സർക്കാർ നടപ്പിലാക്കിയ പ്ലസ് വൺ പ്രവേശനത്തിനുള്ള ഒറ്റ ജാലക ഓൺലൈൻ അപേക്ഷ സംവിധാനം. അതായത് നമ്മൾ എല്ലാ ആദ്യമൊക്കെ എല്ലാ സ്കൂളിലും പോയിട്ട് നമ്മൾ അപ്ലൈ ചെയ്യണമായിരുന്നു. ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഓൺലൈനായിട്ട് ഒറ്റ പോർട്ടലിൽ നിന്ന് ഏത് സ്കൂളിലേക്ക് വേണമെങ്കിലും അപേക്ഷിക്കാം എന്നുള്ളതാണ്. ഒരു ജില്ലയിലെ ഏത് സ്കൂളിലേക്ക് അപേക്ഷിക്കാൻ ഒറ്റ അപ്ലൈ ചെയ്ത ഒറ്റ തവണ അപ്ലൈ ചെയ്താൽ മതി. മറ്റ് വേറെ ജില്ലയിലേക്ക് അപേക്ഷിക്കണമെങ്കിൽ അത് സെപ്പറേറ്റ്, അതിന് വേറെ ആപ്ലിക്കേഷൻ വെക്കണം കേട്ടോ. സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, വൊക്കേഷണൽ കോഴ്സുകൾക്കായിട്ട് നമുക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി കോട്ട, മാനേജ്മെൻറ്റ് കോട്ട, ഇതൊക്കെ നമുക്ക് ഇതിൽ അപ്ലൈ ചെയ്യാം. മെറിറ്റ് അടിസ്ഥാനത്തിലായിരിക്കും, നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് കിട്ടുക. അപ്പോൾ ഒരുപാട് സംശയം വരുന്നവരുണ്ട്, എനിക്ക് അഞ്ച് എ പ്ലസ് ആണ്, മൂന്ന് ബി പ്ലസ്, രണ്ട് എ, എനിക്ക് സയൻസ് കിട്ടുമോ? അങ്ങനെ ചോദിച്ചാൽ നമ്മൾ ഒരു ഉത്തരം പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാൻസ് കുറവാണ്. കുറവാണെന്ന് വെച്ചാൽ ആദ്യത്തെ രണ്ട് അലോട്ട്മെന്റിൽ കിട്ടാൻ സാധ്യതയില്ല. കാരണം പത്ത് എ പ്ലസ് ഉള്ള ഒരുപാട് പേരുണ്ടാകും. അവർ അവരൊക്കെ വെച്ചിട്ടുള്ള ഓപ്ഷൻസ് അവർക്ക് കൊടുത്തതിന് ശേഷമാണ് പിന്നെ പിന്നെ ഉള്ളവർക്ക് ചാൻസ് ഉള്ളൂ. കാരണം മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ്, മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് കൊടുക്കുന്നത്. സോ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. എന്താണ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ്? സപ്ലിമെൻ്ററി അലോട്ട്മെൻ്റ് ഒക്കെ വരുമ്പോൾ നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമുക്ക് ട്രാൻസ്ഫർ വയ്ക്കാനൊക്കെ പറ്റും. അതിനെ പറ്റിയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഈ ചാനൽ ചെയ്യുന്നതായിരിക്കും. ചാനൽ subscribe ചെയ്യാം കേട്ടോ, അതൊന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് എന്ന് പറയുന്നത് എച്ച് എസ് ക്യാപ്പ് ആണ്. അതിലൂടെ നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. എങ്ങനെ അപ്ലൈ ചെയ്യും, എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണം എന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു വെബ്സൈറ്റ്, അതായത് W W dot H S cap dot Kerala dot G O V dot in. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സംശയമാണെങ്കിൽ ഏതെങ്കിലും അടുത്തുള്ള അക്ഷയ സെൻറ്റർ വഴി പോയാലും അപ്ലൈ ചെയ്യാം. അതെല്ലാം നിങ്ങളുടെ വീട്ടിൽ ചേട്ടന്മാർ ചേച്ചിമാരൊക്കെ ഉണ്ടെങ്കിൽ അവരോട് പറഞ്ഞാലും നമുക്ക് വീട്ടിലിരുന്ന് തന്നെ അപ്ലൈ ചെയ്യാവുന്നതേ ഉള്ളൂ. പുതിയ രജിസ്ട്രേഷൻ നടത്തുക, അപേക്ഷാ ഫോം അതിൽ ഫില്ല് ചെയ്യുക. നമ്മൾ സ്കൂളും കോഴ്സിനെ പറ്റിയിട്ട് ആദ്യം തന്നെ ഒരു പേപ്പറിൽ എഴുതി വെച്ചേക്കാം. അതിനെ പറ്റിയിട്ടൊക്കെ വീഡിയോ ചെയ്യാം കേട്ടോ. Then ആവശ്യമുള്ള ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യുക, അപേക്ഷ സബ്മിറ്റ് ചെയ്യുക, പ്രിൻ്റ് എടുത്ത് കയ്യിൽ കളയാതെ വെച്ചേക്കാം. ഇനി എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് നമ്മൾ കയ്യിൽ സൂക്ഷിച്ചിട്ടുണ്ടാവണം എന്നുള്ളൊരു ചെക്ക് ലിസ്റ്റാണ് ഇത്. നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ. അപ്പോൾ ഇതൊന്ന് ഇതൊക്കെ ഇപ്പോഴേ റെഡിയാക്കി വെക്കാൻ, അപ്പം നമ്മൾ ഓടി നടക്കണ്ട, നമുക്ക് നേരെ കയറി അപ്ലൈ ചെയ്യാം. ആദ്യം നമുക്ക് S L C mark sheet ആണ് വേണ്ടത്. ഇപ്പോൾ നമുക്ക് മാർക്ക് ലിസ്റ്റ് കിട്ടില്ല. അപ്പോൾ I mean നമ്മുടെ എസ് എൽ സി സർട്ടിഫിക്കറ്റ് ഇപ്പോൾ നമുക്ക് കിട്ടില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ആ റിസൾട്ട് കണ്ടില്ലേ, അതൊന്ന് പ്രിൻ്റ് ഔട്ട് എടുത്ത് വെച്ചാൽ മതി. ആ പ്രിൻ്റ് ഔട്ട് വെച്ചാൽ മതിയാകും പ്ലസ് വണ്ണിലേക്ക് അപ്ലൈ ചെയ്യാം. Then birth certificate വേണം. പിന്നെ ടി സി. ഇതൊക്കെ നമ്മൾ എത്രയും പെട്ടെന്ന് സ്കൂളിൽ നിങ്ങൾ സ്കൂളിൽ നിന്ന് കോൺടാക്ട് ചെയ്യും കൊടുക്കുമ്പോൾ. അപ്പോൾ ആ ടി സിയും അതേപോലെ കോൺടാക്ട് സർട്ടിഫിക്കറ്റും കണ്ടക്ട് സർട്ടിഫിക്കറ്റും ഇത് രണ്ടും സ്കൂളിൽ നിന്ന് കിട്ടും. അപ്പോൾ അത് നിങ്ങൾ അതും കളക്ട് ചെയ്ത് കളയാതെ വച്ചേക്കാം.
പിന്നെ നമുക്ക് S C S T O B C അതേപോലെയുള്ള എന്തെങ്കിലും കൺസെഷൻസ് ഒക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് റെഡിയാക്കി വെക്കണം. ഇൻകം സർട്ടിഫിക്കറ്റ് സ്കോളർഷിപ്പിനും ഫീ കൺസെഷനും വേണ്ടിയിട്ടാട്ടോ, അതല്ലാതെ ആവശ്യം വരുന്നില്ല. പക്ഷേ ഇത് കഴിയുമ്പോൾ തന്നെ നമുക്ക് സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യാം. അതുകൊണ്ട് നമ്മൾ എടുക്കുമ്പോൾ ഈ സർട്ടിഫിക്കറ്റൊക്കെ ഇപ്പം തന്നെ ഒന്ന് റെഡിയാക്കി വെച്ചേക്കാം. പിന്നെ ആധാർ കാർഡോ അല്ലെങ്കിൽ റേഷൻ കാർഡോ ഉണ്ടായിരിക്കണം. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ രണ്ട് ഫോട്ടോസ് കയ്യിൽ വെച്ചേക്കുക. പിന്നെ special category certificates like physically handicapped ആണെങ്കിൽ അത്, അല്ലെങ്കിൽ N C C N S S participation ആണെങ്കിൽ അത് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, സ്പോർട്സ് കോട്ടയാണോ, ചിൽഡ്രൻ ഓഫ് എക്സ് സർവീസ്മെൻ ആണോ, ഗവൺമെൻറ് സർവൻസിൻ്റെ ഡിപ്പെൻഡൻസ് ആണോ, ഇതൊക്കെ സെപ്പറേറ്റ് ആണ്. അപ്പോൾ ഈ ഡോക്യുമെൻറ്റ്സ് ഉണ്ടെങ്കിൽ അതും റെഡിയാക്കി വെച്ചേക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു ഡേറ്റ് മെയ് പതിനാലാം തീയതിയാണല്ലോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അന്ന് ഈ എല്ലാ ഡോക്യുമെൻറ്റ്സും ഇപ്പോഴേ നമ്മൾ റെഡിയാക്കി കയ്യിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഒരു ധൃതിയോ ഒരു കൺഫ്യൂഷനും ഇല്ലാതെ നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ അതേപോലെ തന്നെ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേതായി ഈ ഒരു കാര്യം, അതായത് ഏതൊക്കെ സ്കൂളിലും ഏതൊക്കെ കോഴ്സാണ് വേണ്ടത് എന്നുള്ളത് ഓർഡർ അനുസരിച്ചിട്ട്, ഓക്കെ, ഓർഡർ അനുസരിച്ചിട്ടാണ് നമ്മൾ ഇപ്പോൾ ഒന്നാമത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നോക്കിയിട്ടാണ് പിന്നെ രണ്ടാമതിലേക്ക് പോകുള്ളൂ. അപ്പോൾ അത് നമ്മളൊരു പേപ്പറിൽ എഴുതി റെഡിയാക്കി വെച്ചേക്കാം. എന്നിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുമ്പം ഈ എല്ലാ ഡോക്യുമെൻറ്റും ഈ പേപ്പറും കൊണ്ട് പോവുകയാണെങ്കിൽ പിന്നെ അവിടെ വേറൊരു കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ്, സ്കൂളും കോഴ്സും എങ്ങനെ തിരഞ്ഞെടുക്കാൻ, കോമ്പിനേഷൻ എന്താണ് കാര്യങ്ങൾ, സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് എന്താണ്, എത്ര അലോട്ട്മെൻറ്റ് ഉണ്ട്, ഇതുപോലുള്ള ബാക്കി വീഡിയോസുമായിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. അതിന് വേണ്ടിയിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പാരൻസിനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഇത് അയച്ചു കൊടുക്കുക കേട്ടോ. Thank you.